നമസ്കാരം. സാധാരണഗതിയിലെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് നിന്നോ മോട്ടോർ വാഹന വകുപ്പിൽ നിന്നോ ഇ ചലാൻസിന്റെ എസ് എം എസ് കിട്ടാറുണ്ട്. വണ്ടി പെട്ടി എന്ന് നമ്മൾ സാധാരണ ആ, അത് പറയാറുണ്ട്. ഈ ചലാൻസ് എസ് എം എസ് വഴിയാണ് നമ്മൾ അയക്കാറ്. ചലാൻ അയക്കുമ്പോൾ അതിൽ വളരെ ക്ലിയർ ആയിട്ട് ഏത് ഡേറ്റിലായിരുന്നു, ഏത് സമയത്തായിരുന്നു ആ, ചലാനോ, നിങ്ങളുടെ വണ്ടി നമ്പർ ഉൾപ്പെടെ ആയിരിക്കും ഈ എസ് എം എസ്. വളരെ പ്ലെയിൻ ലാംഗ്വേജിലെ എസ് എം എസ് ആയിരിക്കും. ഈ എസ് എം എസിലെ ഏത് സൈറ്റിലോട്ടാണ് നിങ്ങൾ ചലാൻ അടയ്ക്കേണ്ടത് എന്നുള്ളത് കൂടെ ഒരു ലിങ്ക് ഉണ്ടാവും. ആ ലിങ്ക് ഒറിജിനൽ ആണോ അല്ലയോ നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ H T T P S slash എന്നുണ്ടാവും. H T T P S S എന്ന് പറഞ്ഞ സെക്യൂർ പ്ലാറ്റ്ഫോമാണ്. ഡോട്ട് ഗവ് ഡോട്ട് ഇൻ എന്ന് കൂടെ ഉണ്ടാവും. M Parivahan dot e challan M Parivahan dot gov dot in എന്ന് നമ്മൾ ഇത് താഴെ കാണിക്കുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഈ ഒരു വെബ്സൈറ്റ് ആണെങ്കിൽ നിങ്ങൾ അതിലേക്ക് കയറാം. പക്ഷേ ആ ലിങ്ക് നിങ്ങൾ തട്ട് ചെയ്യാ ടച്ച് ചെയ്യാതെ തന്നെ സെപ്പറേറ്റ്ലി നിങ്ങൾ വെബ്സൈറ്റിലൂടെ കയറാം, ഈ ചലാൻ അടയ്ക്കാം. ഇതേ രീതിയിൽ ചില ഫേക്ക് എസ് എം എസ് കൂടി നമുക്ക് ആ, കിട്ടുന്നുണ്ടെന്ന് നമുക്ക് പരാതി കിട്ടിയിട്ടുണ്ട്. ഈ ഫേക്ക് എസ് എം എസ് നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം എന്നുള്ളതിൽ ഞാനിപ്പോൾ പറയാം. ഫേക്ക് എസ് എം എസ് വരുമ്പോൾ അതിലെ ഒരു എ പി കെ എന്ന ഒരു വാക്ക് ടോപ്പിൽ എഴുതിയിട്ടുണ്ടാവും. എ പി കെ ഫയൽ എന്നുള്ളത് ഒരു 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 ഡേഞ്ചറസ് ഫയലാണ്. ആ ഫയൽ നമ്മൾ തൊട്ടി കഴിഞ്ഞാൽ ഒരു ആപ്പ് ഡൗൺലോഡ് ആവും. A P K app download ആവും നമ്മുടെ മൊബൈൽ ഫോണിലോട്ട്. ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഡേറ്റ മുഴുവൻ കോംപ്രമൈസ് ആവും. നമ്മുടെ ഡേറ്റ മുഴുവൻ ആ, അയച്ച ആൾക്കാർക്ക് കിട്ടും. അതുവഴി അവർ നമ്മളെ ഡേറ്റ മൊത്തം അവർ മനസ്സിലാക്കി നമ്മൾ പേയ്മെന്റ് മുഴുവൻ വേറെ ഒരു റൂട്ടിലോട്ട് പോകാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് A P K file download ചെയ്യണം, ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫേക്ക് ആയിട്ടുള്ള ഒരു എസ് എം എസ് ആണ് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഒരു തരത്തിലും എസ് എം എസിലെ ആപ്പ് ഡൗൺലോഡ് ചെയ്യണമെന്ന് പറയാറില്ല. ഡയറക്റ്റ് ഒരു ലിങ്ക് കൊടുക്കും. ആ ലിങ്ക് കറക്റ്റ് ആണോ അല്ലയോ മനസ്സിലാക്കണമെങ്കിൽ H T T P S എന്നുണ്ടാവണം. ലാസ്റ്റിലെ dot G O V dot in എന്നുണ്ടായിരിക്കണം. G O V എന്ന് പറഞ്ഞ ഗവൺമെന്റ് എന്നാണ്. H T T P S എന്ന് പറഞ്ഞ സെക്യൂർഡ് വെബ്സൈറ്റ് എന്നാണ് അതിന്റെ അർത്ഥം. Thank you.